ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിന്ന് ഇപ്പോൾ യൂട്യൂബിലും തിളങ്ങി നിൽക്കുന്ന ഒരു താരമാരെന്ന് ചോദിച്ചാൽ പ്രേക്ഷകർക്കെല്ലാവർക്കും ആദ്യം ഓർമ്മ വരിക അനു ജോസഫിനെ തന്നെയായിരിക്കും. യൂട്യൂബിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറിക്കഴിഞ്ഞു ഇന്ന് Anu Joseph എന്ന ഇൻഫ്ലുവൻസർ. എന്നാൽ ഇപ്പോൾ അനു ഇനി കേരളത്തിലേക്കില്ല എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ താരം അമേരിക്കയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആറ് മാസങ്ങൾക്ക് ശേഷമാണ് അനു ഇപ്പോൾ ഒരു വീഡിയോ പങ്കുവച്ചത്. ഒപ്പം തംബ്നെയിലുമുണ്ട്. ഞാൻ കേരളം വിട്ടു, ഇപ്പോൾ അമേരിക്കയിലാണ് എന്നാണ് ആ തംബ്നെയിലിൽ പറയുന്ന കാര്യം. പെട്ടെന്ന് തംബ്നെയിൽ കണ്ടാൽ അതുകൊണ്ടാണോ അനു വീഡിയോ ചെയ്യാതിരുന്നത് എന്നാരും തെറ്റിദ്ധരിച്ചു പോകും. എന്നാൽ തംബ്നെയിലിലെ ധ്വനി വേറെയാണ്. കേരളം വിട്ട് അനു അമേരിക്കയിൽ സെറ്റിൽഡ് ആയതിനെ കുറിച്ചല്ല, അമേരിക്കയിലേക്ക് ഷോയ്ക്ക് പോയതാണ് വിശേഷമെന്നാണ് പ്രേക്ഷകർ കണ്ടവരൊക്കെയും പറയുന്നത്. ആരും ഭയക്കണ്ട, അനു എവിടെയും പോയിട്ടില്ല, അനു ഒരു ഷോയ്ക്ക് പോയതാണ്, വെറുതെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പ്രേക്ഷകരുടെ അടുത്തേക്കെത്തി പറയുകയാണ്. ധന്യാമേരി വർഗീസും ബിനു അടിമാലിയും രശ്മിയും അടക്കം പലരും ഒരുമിച്ച് ചെയ്യുന്ന ഒരു സ്റ്റേജ് ഷോയുടെ ഭാഗമായിട്ടാണ് അമേരിക്കയിലെ അനു ജോസഫും എത്തിയത്. ഷോയ്ക്ക് മുൻപൊരു ദിവസം എല്ലാവരും പുറത്ത് ചുറ്റിയടിക്കാൻ പോയി. യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലും മറ്റുമുള്ള സാഹസിക റൈഡുകളിലും മറ്റും ചെയ്ത വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അയ്യോ അനു പോകല്ലേ, അനു പോയാൽ പൂച്ചയെ ആര് നോക്കും എന്നൊക്കെയാണ് ചോദിച്ചെത്തിയത്. തംബ്നെയിലിൽ കണ്ട ചിലർ വരുന്നത് ഇങ്ങനത്തെ ചോദ്യങ്ങളുമായാണ്. ആറു മാസത്തിന് ശേഷം അനു തിരിച്ചെത്തിയ സന്തോഷത്തിലാണ് ആരാധകരുടെ ചിലരുടെ കമന്റ്. ഈ കാലയളവിൽ അനുവിന് വന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നവരും ഇതിൻ്റെ ഇടയിലുണ്ട്. യു എസിലെ വിശേഷം പറയുകയാണെങ്കിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ അനു വന്നിട്ടുണ്ട്. അന്ന് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലും ഡിസ്നി ലാൻഡിലുമെല്ലാം പോയിരുന്നു. പക്ഷെ അതൊന്നും ഒരു ഓർമ്മയായി ഇപ്പോൾ മനസ്സിലില്ല. ഇവിടെ വന്നതിൻ്റെ ഓർമ്മയ്ക്ക് ഞാൻ പലതും വാങ്ങുമായിരുന്നു. പക്ഷേ ഇനി എനിക്ക് യൂട്യൂബ് വീഡിയോ മതി. ഇവിടെ ചെലവഴിച്ച മനോഹരമായ ഓർമ്മകൾ ഇനി എന്നും ഓർത്തിരിക്കാൻ. എത്ര കാലം കഴിഞ്ഞാലും ഇതിവിടെ ഉണ്ടാവുമെന്ന് Anu Joseph വിശ്വാസത്തോടെ പറയുകയാണ്. ആക്ഷേപഹാസ്യ ഷോകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് Anu Joseph. സിനിമകളിലും സീരിയലുകളിലും മറ്റ് ടെലിവിഷൻ ഷോകളിലും സജീവമായ നടി ഇപ്പോൾ വ്ലോഗർ എന്ന നിലയിലാണ് ഒരു സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ആറുമാസത്തോളമായി യൂട്യൂബിലൊന്നും പങ്കിടാത്തതെന്ന് ചോദിച്ചെത്തുകയാണ് പ്രേക്ഷകർ. തിരക്കുകൾ ഉണ്ടായിരുന്നുവെന്നാണ് അനുവിന്റെ ഭാഗത്തു നിന്ന് വരുന്ന മറുപടി. തിരക്കുകൾ കാരണം തന്നെയാണ് വരാത്തതെന്നും മനഃപൂർവ്വമല്ല എന്നും നിങ്ങളെ എനിക്ക് മാറ്റി നിർത്താനാകില്ല എന്നും അനു എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ നിരവധി പേരാണ് അനുവിനെ കുറിച്ച് സംസാരിക്കുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്ന അസി Rocky അനു ജോസഫിന്റെ ബിസിനസ് പാർട്ട്ണറാണെന്ന് എല്ലാവർക്കും അറിയാം. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ Rocky ബായ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുനിന്ന പേരിലും അനുവിന്റെ പേരും സജീവമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ആറുമാസം എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തതെന്ന് അനു ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അതിനെക്കുറിച്ച് ചോദിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഒരിക്കലും വീഡിയോ മുടക്കാത്ത അനു എങ്ങനെയാണ് കഴിഞ്ഞ ഒരു മാസത്തിലേറെ മിണ്ടാതിരിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു.
എങ്ങനെ സാധിച്ചു അനു നിന്നെ കൊണ്ട് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും എല്ലാം വെക്കേഷനൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് വരുമെന്നും ഇവിടെ തന്നെ നിൽക്കണമെന്നും പ്രേക്ഷകർ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരൊക്കെ തന്നെയും അനു ജോസഫിനെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.